പെണ്ണായി ജനിച്ചിട്ടുണ്ടെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ എപ്പോഴെങ്കിലും ഒരു തവണ എങ്ങനെയെങ്കിലും ആരെങ്കിലും അബ്യൂസ് ചെയ്തിട്ടുണ്ടാവും.
അതെന്താ അങ്ങനെ കാവ്യ പറയാൻ കാരണം?
ഉണ്ടെന്നേ, ഒരുപാട് പേരുണ്ട്.
അല്ല നം
ചിലതൊക്കെ നമ്മൾ റിയലൈസ് ചെയ്യണത് ഇതെന്താണെന്ന് അറിഞ്ഞു കഴിയുമ്പോഴായിരിക്കുള്ളൂ. ഇപ്പോഴത്തെ അമ്മമാർ പറയാറ് ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം.
പക്ഷെ പണ്ടത്തെ അമ്മമാർ ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. ഇപ്പോൾ പല ന്യൂസുകൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷേ ഇത് അറിയാതെയും എല്ലാം പോയ കുറേ ഉണ്ട്. ചില ഇൻസിഡൻ്റൊക്കെ ഇപ്പോൾ കാണുമ്പോഴാണ് അയ്യോ അന്ന് എനിക്ക് സംഭവിച്ചത് ഇതായിരുന്നല്ലോ എന്ന്.
ട്രെയിനിൽ ചിലപ്പോൾ ട്രെയിനിൽ പോകുമ്പോഴാവാം, ബസ്സിൽ പോകുമ്പോഴാവാം.
അല്ല, ഇതൊക്കെ ഈ പറയുമ്പോഴും ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന സാധനം, ഓക്കെ ഇതൊരു വിഷയമാണ്, മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് ഇമോഷണലി ഭയങ്കര ബ്രേക്ക് ഡൗൺ ആവുന്ന ഒരു സിറ്റുവേഷനാണ്, മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു ഒരു സൊസൈ ഒരു ഒരു വെളിയിൽ നമ്മൾ ഇറങ്ങും, സൊസൈറ്റിനൊന്നും പറയാം, നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയാൽ അവിടെ പലതരം ആൾക്കാർ കാണും.
ഉം.
ഏ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കാണും. പിന്നെ ഒരു ബേസിക്കലി ഈ പറഞ്ഞ പോലെ ഒരു ഒരു പെൺകുട്ടിയെ കണ്ടാൽ ആ നോക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുള്ളതാണ് ഈ സമൂഹം എന്ന് പറയുന്നതെല്ലാം. പക്ഷെ അവിടെ നമ്മൾ പറയുമ്പോഴും അത് നോട്ടം മോശമാണോ എന്ന് ചിന്തിക്കുന്നത് പെൺകുട്ടിയുടെ സൈഡാണ്, അല്ലേ?
ശരിയാ
എന്തുകൊണ്ട് ഇത് പറയപ്പെടുമ്പോഴും നിങ്ങളതിനെ റിയാക്ട് ചെയ്യാൻ ഭയക്കുന്നു?
ചേട്ടാ, ഞാനിപ്പോൾ പറഞ്ഞത് വലുതായതിന് ശേഷമുള്ള കാര്യമല്ല.
ഉം.
പെണ്ണായി ജനിച്ചോ
ചെറിയ
ഉം ഉം.
ഓർമ്മയില്ലാത്ത കാലത്ത്,
ചെറിയ കുട്ടികളൊക്കെ ഇല്ലേ, ഈ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് അവരൊക്കെ എത്രയാ
ഉം. മൂന്നാം ക്ലാസ് പഠിക്കുന്ന നവജാത ശിശുക്കളെ നേരെയും ഇതുപോലത്തെ.
ഓ ഏഴ് ദിവസമായ കുട്ടീനെ പോലും.
മൊളസ്റ്റേഷൻ.
അല്ല, അപ്പം അത് ഈ പറഞ്ഞ പോലെ ഇത്രയ്ക്ക് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആ, ആൾക്കാരാണ്.
ഫ്രസ്ട്രേഷൻ അല്ല, ഇതൊരു പെർവേർട്ടഡ് ആറ്റിറ്റ്യൂഡാണ്. അത് പല കാരണങ്ങളാണ് ആ പെർവേർട്ടഡ് ആറ്റിറ്റ്യൂഡിന് പിന്നിൽ. പക്ഷേ ഇതാണ് പ്രശ്നം, ഈ ഒരു അട്രാക്ഷൻ ഉണ്ടാവുന്നു, ആ അട്രാക്ഷനിൽ നിന്ന് പല ദിശകളുണ്ടാവും. പക്ഷേ ഈ പല ദിശയിൽ ഒരു ദിശ ദിശ പെർവേർട്ടഡ് ആറ്റിറ്റ്യൂഡായിരിക്കും. ആ ആറ്റിറ്റ്യൂഡ് എൻറ്റയർലി പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യും.
അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറയപ്പെടുന്ന സാഹചര്യത്തിലാണെങ്കിലും ആ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ചില സിറ്റുവേഷൻസ് ഈ ഈ ഇങ്ങനത്തെ കേസസ് ഉണ്ടാകുമ്പോൾ അത് ചെയ്ത ആളിനെ കൊണ്ട് ഈ ഇവരെ കല്യാണം കഴിപ്പിക്കും.
ഉം. കല്യാണം കഴിപ്പിക്കും.
എ- എ- എൻ്റെ അഭിപ്രായത്തിൽ ആ, നോക്കുകയാണെങ്കിൽ ഞാൻ നോക്കുമ്പോൾ ആ ആളാണല്ലോ ഈ കുട്ടീനെ ഉപദ്രവിച്ചത്, അതുകൊണ്ട് ഇയാൾ തന്നെ കെട്ടട്ടെ എന്നാണ് എൻ്റെ എൻ്റെ ഒരു പോയിന്റ്
ഇപ്പൊ പിന്നെ ഇപ്പൊ കുറച്ച് ഭേദം വന്നിട്ടുണ്ട്. പക്ഷെ ഒരു നിങ്ങളീ പറയുന്ന ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ വളരെ സുലഭമായി നടന്നിരുന്ന കാര്യമാണ്.
കാര്യമാണ്. അല്ല ചോദിച്ചിട്ട് അത് അത് അതല്ലേ നല്ലത്?
പത്ത് കൊല്ലം മുമ്പ് വരെ നമ്മൾ പല ഈ ചേലാകർമ്മം പോലും കോഴിക്കോട് നടന്നിരുന്ന ഈ ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ That means ഇങ്ങനത്തെയും കാര്യങ്ങൾ നടന്നിട്ടുണ്ട്,
മിസ്സുണ്ട്.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്ക്.
റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്.
നമ്മുടെ അനുവാദം ഇല്ലാതെ ഭയങ്കര ചിലതൊക്കെ അത്രയും ബ്രൂട്ടലായിട്ടൊക്കെ ചെയ്തിട്ട് പിന്നീട് ഒരു ലൈഫ്
ഉം.
ഇത് അതെ
ലോങ് മുഴുവൻ അയാളുടെ കൂടെ തന്നെ
ജീവി
അതല്ല ഞാൻ ചോദിക്കുന്നത്, അത്
കുട്ടി
അത് ഇത് ചിലപ്പോ
അത് നല്ലതല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത്, അത് നല്ലതാണോ തെറ്റാണോ?
കാര്യങ്ങളൊക്കെ ആയിട്ട്,
ഭയങ്കര മോശമല്ലേ? അതായത് ഫാമിലിയിൽ സി പലതും നടക്കുന്ന ഈ ഫാമിലിയിൽ അമ്മാവൻ്റെ മകനോ അല്ലെങ്കിൽ ചെറിയച്ഛൻ്റെ മകനോ വല്യച്ഛൻ്റെ മകനോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ആ അവിടെ എന്താ അവരുദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്കിടയിൽ ഒരു പഴയ പ്ലാനും ഉണ്ടാവും, മോള് വലുതായാൽ ഇയാൾക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കാന്നൊക്കെ പ്ലാനും കാണും.
അല്ലെങ്കിൽ അടുത്ത വീട്,
ഉം.
അപ്പം അത് എല്ലാ ഈ ഫാമിലിയിൽ നടക്കുന്ന ഇത്തരം പ്രശ്നങ്ങളും അത് സോൾവ് ചെയ്യുന്ന രീതി എല്ലാം ഈ പ്രോപ്പർട്ടി മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടത്.
ഉം, ഉം.
അതായത് കുടുംബസ്വത്ത് കൊടുക്കേണ്ടത് മകൾക്കാണ്.
ഉം.
എന്താണേലും അവൻ ഒരു അവിടെ ഒരു മൊളസ്റ്റേഷൻ സംഭവിച്ചു, എന്നാൽ പിന്നെ അവിടെ തന്നെ കെട്ടിച്ച് കൊടുത്തേക്കാം, അവന് സ്വത്ത് അല്ലെങ്കിൽ എക്സാക്ട്ലി അവർക്ക് ഒരിക്കലും അവർക്ക്
മരിച്ച് ജീവിക്കണൊരു തുല്യമല്ലേ ശരിക്കും അത്. ഒരിക്കലും ആ പാർട്ട്ണറായിട്ട് മെൻ്റലി,
അഡ്ജസ്റ്റ് ചെയ്ത് പോവാനും പറ്റില്ല. അവർക്ക് എന്താ പറയുക, പിന്നെ നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ഇത് അവർ തന്നെ പറയേണ്ട പറയുമ്പോഴാണ് അതിന് കുറേ കൂടെ ആ സ്റ്റേറ്റ്മെൻറ്റിന് വാല്യൂ ഉണ്ടാവുക.
ഇപ്പം ഈ പറയപ്പെടുന്ന സാഹചര്യങ്ങളിലെല്ലാം ഇത് ആരും കൺസേൺ ആയിട്ട് എടുക്കൂല.
കൺസേൺ ആയിട്ട് ഇതാ പറഞ്ഞേ, ഇന്നും കുറച്ച് മാറ്റം വന്നു.
പക്ഷേ
ഉം.
മുമ്പ് ഒരു കാലഘട്ടം വരെ സ്ത്രീകൾ അവരുടെ ജീവിതത്തിൽ അവരുടെ സന്തോഷങ്ങളെ പറ്റി ഒട്ടും കൺസേൺഡ് അല്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ അച്ഛനും അമ്മയും പറയുന്ന ആളെ തന്നെ കല്യാണം കഴിക്കണം, എന്നാൽ പിന്നെ അവർ പറയുന്ന ഇതാണ്, അതങ്ങ് സമ്മതി സമ്മതിക്കുക എന്നുള്ളത്.
പക്ഷെ ആ- ഈ പറയുന്ന ഈ പറയുന്ന ആ, ഒരു ഉം, ഞാൻ ഇപ്പം ഒരാണിൻ്റെ പെർസ്പെക്റ്റീവിൽ സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു സിറ്റുവേഷൻ നടക്കുന്നു, ആ സിറ്റുവേഷനിൽ ആ പെൺകുട്ടീനെ ക- ഇയാൾ കല്യാണം കഴിക്കുന്നു. അപ്പം ഇയാൾക്കൊരു ഫ്രസ്ട്രേഷനോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ കാണുമല്ലോ, ഈ ഇപ്പം എന്നെ നാലാളുടെ മുന്നിൽ വെച്ച് ഇവൾ പറഞ്ഞു, ഏ എന്നെ നാറ്റിച്ചത് ഇവളാ. അപ്പം ഈ ദേഷ്യം മൊത്തം ഇയാളെ ഇവരോട് കാണിക്കത്തില്ലേ?
അതാ പറഞ്ഞ ക്രൂവൽറ്റി, എന്തൊരു ക്രൂവൽറ്റിയാ.
പിന്നീട് അവരുടെ ലൈഫിൽ നടക്കാൻ പോകുന്നത് ഇതൊക്കെ തന്നെയാ.
പല രീതിയിലുണ്ടാവും. ചില കേസിൽ ഈ ക്രൂവൽറ്റി ഉണ്ടാവും, ചില കേസിൽ അവർ അവർ ക്ഷമിച്ചല്ലോ. പക്ഷേ ഈ ക്ഷമിച്ചു എന്നുള്ള കേസ് നൂറിൽ ഒന്നോ
പക്ഷെ
ഒന്ന്
നൂറിൽ രണ്ടോ
പക്ഷേ എത്ര ക്ഷമിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പം ഇങ്ങനെ പറ്റിപ്പോയി, പിന്നീട് കല്യാണം കഴിഞ്ഞു, അയാൾ ചിലപ്പം നന്നാവുമായിരിക്കും.
ഇപ്പം നമ്മൾ പറയുമ്പോൾ
പക്ഷെ ആ പെൺകുട്ടിക്ക് ഒരിക്കലും മാറില്ല, അത് മൈൻഡിൽ നിന്ന് പോവില്ല
മാറില്ല. അവർക്ക് ആ പേടി ആ പേടി മനസ്സിൽ നിന്ന് പോവില്ല.
പക്ഷേ ഇത് ഇത് പറയുമ്പോഴും ഹിറ്റ്ലർ സിനിമയിൽ കാണിക്കുന്ന പോലെ ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അതേ ആ കുട്ടീനെ കൊണ്ട് ഇവരെ ഈ ക്യാരക്ടറിനെ കല്യാണം കഴിപ്പിക്കുക ചെയ്യുന്നത്.
അതൊരിക്കലും.
അപ്പോൾ അവർ ഹാപ്പി ആയിട്ട് കാണിക്കുന്നതാണ് സമൂഹത്തിൽ കാണിക്കുന്നത്. അപ്പം അത് നോക്കുമ്പോൾ ആ സിറ്റുവേഷൻ നടന്നു ശരി, അവ അങ്ങനെയല്ലേ കാണിക്കുന്നത്.
അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കുക ചെയ്യരുത് ശരിക്കും.
ഇപ്പം ആ ക- ആ അത് ആ- ആ അധ്യാപകൻ
അതൊരു കാലഘട്ടത്തിൻ്റെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രോബ്ലമാണ്
പക്ഷെ ഈ
പിന്നെ ഈ ഫാമിലി തന്നെ എന്തെങ്കിലും സംഭവിച്ചു പോയി, ഇപ്പം അച്ഛൻ്റെ ചേട്ടൻ, അച്ഛൻ്റെ അനിയൻ, അതല്ലെങ്കിൽ അച്ഛൻ തന്നെ, എന്നിട്ട് നമുക്കിത് പറയണ്ട, വിഷയമാക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫാമിലി തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന, എനിക്കറിയാവുന്ന, എനിക്ക് പേഴ്സണലി അനു എന്നോടത്ത് ഷെയർ ചെയ്തിട്ടുള്ള കുറച്ച് പേരുണ്ട്.
ബേസിക്കലി.
ഞാൻ കുറച്ച് നാൾ ഈ ഒരു ഡോക്ടറുടെ കൂടെ കൗൺസിലിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോകുമായിരുന്നു.
ഉം.
അപ്പോൾ ഒരുപാട് പേരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പം ചിലതൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയും.
ഭയങ്കര ട്രോമാറ്റിക് ആൻഡ്
അല്ല, ഇപ്പോൾ ഈ ഇങ്ങനെ പറയുമ്പോഴും ഇതൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് നിർത്താൻ പറ്റാത്ത ഒരു നിയമവ്യവസ്ഥ ഉണ്ട്, ഇത് ശിക്ഷാർഹമാണെന്ന് പറയുമ്പോഴും ഇങ്ങനൊരു സിറ്റുവേഷൻ നടക്കുക. അപ്പോൾ ഒരു പോലീസുകാരൻ വരികയാണെങ്കിൽ ആ പോലീസുകാരൻ ഏറ്റവും കൂടുതൽ ചെയ്- ആദ്യം ചെയ്യുന്നത് ഇതെങ്ങനെയെങ്കിലും ഒത്തീർപ്പാക്കുക, ഇത് ഒരു ഒരു ആ ഒന്ന് സെറ്റിൽ ചെയ്ത് വിടാനേ നോക്കത്തുള്ളൂ. ഇപ്പം മെജോറിറ്റി ഓഫ് കേസുകൾ നമ്മൾ കണ്ടിട്ടുള്ളത് ഈ പറയുന്ന ഈ കേരളത്തിലല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ സിറ്റുവേഷൻ നടക്കുമ്പോഴത്തേക്ക് ഫോഴ്സ്ഫുള്ളി ഇവർ രണ്ടുപേരും കൂടെ കല്യാണം കഴിപ്പിച്ചു വിടും.
ചിലപ്പോൾ ഫോഴ്സ്ഫുള്ളി ആവാം, ചിലപ്പോൾ ഈ ഫാമിലി പറയുമ്പോൾ അവരെ സമ്മതിക്കുന്നതാവാം.
ഉം.
ഇങ്ങനെ പല കാര്യങ്ങളും ഇതിലുണ്ട്.
അപ്പോൾ ഇത് ഇത് ഒരു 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 ആസ് ആൻ അഡ്വക്കേറ്റ് ഈ പറയുന്ന ഇതൊരു ഒരു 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 ഫോഴ്സ്ഫുള്ളി ഒരു ഏഹ്, പെട്ടെന്നൊരു ഏഹ്, അതിൻ്റെ ഒരു ലീഗൽ ഫോ ഫോർമേഷൻസ് പറയുകയാണെങ്കിൽ എന്താണ് പെട്ടെന്ന് ഇയാൾക്കൊരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ഒരാൾ ചെയ്യേണ്ടത്?
സോറി, ആ അതെ,
അല്ല, ഒരു ഒരു ഇങ്ങനത്തെ കേസ് നടക്കുന്നു, ഒരു പെൺകുട്ടി ഒരു കേസ് ഫയൽ ചെയ്യുകയാണ്.
ആ
ഏ കേസ് ഫയൽ ചെയ്താൽ പിന്നെ അതൊരു ലോങ് ഫൈറ്റാണ്
അവർ ലോങ് ഫൈറ്റാണ്. അവർ അതായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുള്ളൂ. പെട്ടെന്ന് ശിക്ഷ വാങ്ങിക്കുക എന്നുള്ളത് നിലവിൽ നടക്കൂല.
നിലവിൽ നടക്കുന്നില്ല. എന്തായാലും
എനിക്ക് എനിക്കറിയ എനിക്കറിയാത്തത് കൊണ്ട്
അതിൻ്റെ പ്രൊസീഡിങ്സ് കംപ്ലീറ്റ് ആവണ്ടേ? നമ്മൾ ഒരു സൈഡ് മാത്രം കേട്ടാൽ പോരല്ലോ, അപ്പുറത്തെ സൈഡ് കേൾക്കണം.
എനിക്കറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണേ.
ഉം, ഉം,
ഈ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, നമ്മുടെ ഈ പുറം രാജ്യങ്ങളിലൊക്കെ വേറെ പല രീതിയിലുള്ള നിയമങ്ങളാണ്.
ഉം.
ഇതുള്ളത് തന്നെയാണോ? എനിക്കറിയില്ല.
ഈ പറഞ്ഞ അതായത് തല വെട്ടും
സി,
തലവെട്ടും
എന്നൊക്കെ പറഞ്ഞ പോലെ.
നമ്മളിത് എവിടെ, അതെ, സി,
ഇതൊക്കെ ശരിക്കും ഉള്ളതാണോ? എനിക്കറിയില്ല, പേഴ്സ സത്യമായിട്ടും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് സംസാരിക്കുന്നത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചൈനയെ പോപ്പുലേഷനിൽ വെട്ടിച്ച ഇന്ത്യയിൽ ഇരുന്നിട്ടാണ്. ഇന്ത്യയിൽ N number of litigations, N number of proceedings. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു വിക്ടിമിനെ സപ്പോർട്ട് ചെയ്യണം എന്ന് എത്ര വിചാരിച്ചാലും നടക്കില്ല എന്നല്ല, പക്ഷെ അതിന് സമയമെടുക്കും.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഒരു കേസ് വാദിക്കുന്നു, ഒരു കേസ് വാദിക്കുമ്പോൾ ഓക്കെ, വാദിഭാഗമുണ്ട് പ്രതിഭാഗമുണ്ട്, ഇവർ രണ്ടുപേരുടെയും അക്വിസിഷൻസ് അവിടെ വരുന്നു, കാര്യങ്ങൾ അവർ പ്രസൻറ്റ് ചെയ്യുന്നു.
ഉം. ഉം.
പക്ഷേ ഇത് അന്വേഷിച്ച ഒരു ഇൻസ്പെക്ടർ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥനുണ്ടല്ലോ, അദ്ദേഹം വന്ന് ഇത് സാർ ഇന്നതൊക്കെയാണ് ഫൈൻഡിങ്സ്, ഇന്നതാണ് കാര്യങ്ങൾ.
ഉം. ഉം.
ഇതിൽ നമുക്കൊരു ആസ് എൻ ഒരു ആസ് എൻ ആസ് A human നമുക്ക് മനസ്സിലാകത്തില്ല, ആ, ഇത് കറക്റ്റാണ്, ഇത് തെറ്റാണ്, ഇത് ശരിയാണെന്ന് മനസ്സിലാകത്തില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും പ്രൊസീഡിങ്സ് ഇത്ര സമയം എടുക്കുന്നത്?
അല്ല, പ്രൊസീഡിങ്സ് സമയമെടുക്കുന്ന ഒരു നിയമകാര്യങ്ങൾ അത് നമുക്ക് പറയാൻ പറ്റില്ല.
ഇത് ശരിക്കും നമുക്ക് വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള വഴിയുണ്ടോ?
ഇപ്പം നമുക്ക് ഫാസ്റ്റ് ട്രാക്ക് കോർട്ടും ഫസ്റ്റ് ട്രാക്ക് കോർട്ടും അതൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഒത്തിരി മാറിയിട്ടും ഉണ്ട് കേട്ടോ.
ഉം, ഉം,
അതായത് പണ്ടൊക്കെ
അല്ല, ഇപ്പം ഇങ്ങനെ ഒരു നിയമം വന്നല്ല, ഭർത്താവായാൽ പോലും നമ്മുടെ സമ്മതം ഇല്ലാതെ നിർബന്ധിതമായിട്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഉം. അത്
സെക്ഷൽ, യെസ്,
കേസാണെന്ന്. അതിനോട് ഞാൻ നന്നായി യോജിക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ വല്ല ആക്ഷൻ എടുക്കുന്നുണ്ടോ?
ആക്ഷൻ എടുക്കുന്നുണ്ട്, ആക്ഷൻ എടുക്കുന്നുണ്ട്.
അറിയില്ല. അല്ല, എന്തു ആക്ഷൻ എടുക്കണത്?
അത് സി ആക്ഷൻ എടുക്കുന്നത് ഞാൻ വേറെ സ്റ്റേറ്റിൽ കണ്ടതിനേക്കാൾ ഏഹ്, കേരളത്തിൽ എത്രയോ മുന്നിലാണെന്ന് ഞാൻ പറയും.
ഉം. ആണല്ലേ? ആ, മുന്നിലാണ്.
മുന്നിലാണ്.
മറ്റ്
ആ,
കാരണം ഞാൻ ആ അതായത് ആക്ഷൻ എടുക്കുന്ന, അതായത് ഇവിടെ നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായി, അവർ ഒന്നുമില്ലെങ്കിൽ അതിനെപ്പറ്റി വിളിക്കുകയും അന്വേഷിക്കുകയും ഒരു ബേസിക് എൻക്വയറി എങ്കിലും അതിൽ നടത്തും.
സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളമാണ് ബെറ്റർ.
ഏഹ് മറ്റ് ച- പല സ്റ്റേറ്റുകളിലും ഞാൻ ഇത്രയും കൂടെ കണ്ടിട്ടില്ല.
മനസ്സിലായി.
പരാതിപ്പെടുക പോലും ചെയ്യാത്ത സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ട്. സ്പെഷ്യലി ബാംഗ്ലൂർ. ബാംഗ്ലൂർ പരാതിപ്പെടുന്ന പോലും പലപ്പോഴും കണ്ടിട്ടില്ല.
അല്ല, ഈ ശരിക്കും ഇപ്പോൾ പറഞ്ഞ ഫാമിലി തന്നെയാണ് കേട്ടോ. ഇപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ പോയ പോലും ഇതുപോലെ ഭയങ്കര ക്രൂവലായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
ഇതുവരെ ആദ്യം പറയുന്നത് എന്തായാലും അമ്മേനോടൊക്കെ തന്നെ ആയിരിക്കും. അപ്പം അമ്മയൊക്കെ പറയുന്ന ആണുങ്ങൾ ഇങ്ങനെയാണ്,
ആ, ഈ ഇതാണ് ഈ പറഞ്ഞ ഈ ക്ലാസ് ഉണ്ടല്ലോ, ഈ വീട്ടിൽ നിന്ന് തുടങ്ങുന്ന ഈ ക്ലാസ് ഉണ്ടല്ലോ,
ഈ ഒരു ആറ്റിറ്റ്യൂഡ്.
ഉം.
ഈ ക്ലാസ് എന്ന് നേരെയാകുന്നു അന്നേ ഈ സൊസൈറ്റി മാറത്തുള്ളൂ, അല്ലേ? നമ്മൾ പറയാതെ എടാ ഇത് ഇപ്പം ഗുഡ് ടച്ച് ബാഡ് ടച്ച് പറയുന്ന പോലെ തന്നെ എടാ ഇത് ഇങ്ങനാണ്, അങ്ങനല്ല പറഞ്ഞു കൊടുക്കുന്നത്, ഇങ്ങനെ ചെയ്ത് ഇത് തെറ്റാണ്, ഇത് പറയുന്നത് തെറ്റാണ്, ഇത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാൻ എന്നൊരു ഫാമിലി റെഡിയാവുന്നു, അന്ന് സെറ്റാവും.
ഉം. തെറ്റാണ്. അന്ന് ശരിയാവും.